അപ്പം നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് പരിപ്പും തക്കാളിയും കൊണ്ടൊരു തേങ്ങ അരച്ചൊരു കറിയാണ്. പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. അതിലേക്ക് നമ്മൾ ഒരു കഷ്ണം ഇത്തിരി ഇഞ്ചി, ഇത്തിരി വേപ്പില, മൂന്നാലഞ്ച് പച്ചമുളക് ഇതൊക്കെ എടുത്ത് പരിപ്പ് കഴുകി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുക്കറിലേക്കിട്ട് റെഡിയാക്കി എടുക്കാം, വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ പരിപ്പ് റെഡിയായിട്ടുണ്ട്. അപ്പം നമ്മളിതിലേക്ക് ഒരു അഞ്ച് തക്കാളി എടുത്ത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമ്മളിതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ചെറിയ സ്പൂണ്, അര സ്പൂൺ മുളക് പൊടി, അധികം മുളക് പൊടി ഉപയോഗിക്കില്ല ഇതിൻ്റെ അകത്ത്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളതിലേക്ക് കുറച്ച് നാല് ഒരു തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ബോക്സ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് തയ്യാറാക്കി വെച്ച ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, ഇത്തിരി വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്തിരി ഒരു മൂന്നാലഞ്ച് കുറച്ച് ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളിയും പരിപ്പും വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ തേങ്ങ അടിച്ചത് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് തിള വന്നാൽ മതി, കൂടുതലായിട്ട് തിളക്കരുത്, തിള വന്നാൽ മതി. ഓക്കെ, അപ്പോൾ കറി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് കറി ഇളക്കി കൊടുത്തിട്ട് ഓഫാക്കാം. അപ്പം നമ്മളുടെ പരിപ്പ് തക്കാളി കറി റെഡി ആയിട്ടുണ്ട്. കടുകൊക്കെ വറുത്തിട്ട് എല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി കറിയാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്യുക.